കോഴിക്കോട് വടകരയിൽ കാറിടിച്ച് കോമയിലായ ഒൻപത് വയസ്സുകാരിയെയും കുടുംബത്തെയും ആരോഗ്യമന്ത്രി വഞ്ചിച്ചെന്ന് കുട്ടിയുടെ കുടുംബം. കുട്ടിയുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കാമെന്ന് ഉറപ്പു നൽകിയ ആരോഗ്യമന്ത്രി പിന്നീട് തിരിഞ്ഞുപോലും നോക്കിയില്ല എന്ന ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്തെത്തുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ കൈയൊഴിഞ്ഞ കുടുംബത്തിന് ഇനിയുള്ള ഏക പ്രതീക്ഷ ഇൻഷുറൻസ് തുക മാത്രമാണ്.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനേഴിന് രാത്രിയാണ് വടകര ചോറോട് വെച്ച് ദൃഷാനയെയും മുത്തശ്ശി ബേബിയെയും അമിത വേഗതയിലെത്തിയ കാറിടിച്ച് നിർത്താതെ പോയത്. അപകടത്തിൽ ദൃഷാനയുടെ മുത്തശ്ശി മരിച്ചു. ദൃഷാന കോമയിലുമായി. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ദൃഷാനയുടെ അവസ്ഥയറിഞ്ഞ് സഹായിക്കാമെന്ന വാഗ്ദാനവുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്തി. കുട്ടിയുടെ തുടർന്നുള്ള എല്ലാ ചികിത്സയും ഏറ്റെടുക്കാമെന്ന വാഗ്ദാനവും കുടുംബത്തിന് നൽകി. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു സർക്കാർ സഹായവും ഈ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. ഷാഫി പറമ്പിൽ എം പിയും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും അതും നടപ്പിലായില്ല.
പിണറായി വിജയൻ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എം എൽ എക്ക് മോളെ നാട്ടിലുള്ള കടന്നപ്പള്ളിക്ക് അപേക്ഷ കൊടുത്തിന്. ആരോഗ്യമന്ത്രി ആ സമയത്ത് മോളെ കാര്യങ്ങൾ അന്വേഷിച്ച് കംപ്ലീറ്റ് ട്രീറ്റ്മെന്റ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഏറ്റെടുക്കുമെന്നെല്ലാം പറഞ്ഞ് ന്യൂസിൽ വന്നിരുന്നു. പക്ഷേ ഇതുവരെ മോളെ കാണാനോ അവളെ ഒരു കാര്യം അന്വേഷിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. ഇല്ല ഇല്ല, ഇതുവരെയായിട്ട് ഇടപെടലൊന്നും നടത്തിയില്ല. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ പറഞ്ഞിന്, ഇത് മോളെ കാറ് കിട്ടുന്ന മുന്നേയുള്ള സമയത്ത് മോളെ എല്ലാ കാര്യങ്ങളും അവരന്വേഷിച്ചിട്ട് പിന്നെ ചികിത്സകളെല്ലാം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞതാണ്. സർക്കാരിൻ്റെ അടുത്തുനിന്ന് ഇതുവരെ മോൾക്ക് ഇത് കിട്ടിയിട്ടില്ല.
സംഭവം നടന്ന് പത്തു മാസത്തിന് ശേഷമാണ് വിദേശത്തേക്ക് കടന്നു കളഞ്ഞ പ്രതി പുറമേരി സ്വദേശി ഷെജീലിനെ പിടികൂടിയത്. സർക്കാർ സംവിധാനങ്ങളെല്ലാം കൈയൊഴിഞ്ഞ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ ഏക ആശ്വാസം ഇൻഷുറൻസ് തുകയായ ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ മാത്രമാണ്. ജനം, കോഴിക്കോട്.